ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ജാതകത്തിൽ ഗ്രഹനിലയിലെ ഒൻപതാം ഭാവം നമുക്ക് നൽകുന്ന സൂചനകളെ സംബന്ധിച്ച് ഈ വീഡിയോയിൽ പറയാം. ജാതകത്തിലെ ഏറ്റവും പ്രധാന ഭാവങ്ങളായ ത്രികോണ ഭാവങ്ങളിൽ ഒന്നാണ് ഒൻപതാം ഭാവം. പ്രധാനമായും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ, ജാതകന്റെ പിതാവിനെ സംബന്ധിച്ചതായ ചിന്തകളുടെ ശുഭാശുഭങ്ങൾ, പൗത്രൻ അതായത് മകന്റെ മകനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴും ഒരു ഗുരുവിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴും ധർമ്മം, പ്രതാപം തുടങ്ങിയവയൊക്കെയും ചിന്തിക്കുമ്പോൾ ഒൻപതാം ഭാവത്തിന് ശുഭബന്ധങ്ങളുണ്ടായാൽ ഭാവം കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് ശുഭാനുഭവങ്ങളും ഭാവത്തിന് അശുഭഗ്രഹ ബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ ഭാവവുമായി ബന്ധപ്പെട്ട ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് അശുഭ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ലഗ്നാധിപൻ ഒൻപതിലും ഒൻപതാം ഭാവാധിപൻ ലഗ്നത്തിലും ആയി പരിവർത്തനം ചെയ്തു നിന്നാൽ ജാതകൻ സജ്ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്നവനും ഭാഗ്യവാനും ധർമ്മനീതികൾ കൈകാര്യം ചെയ്യുന്നവനും ആയിരിക്കും. അടുത്തത് ലഗ്നഭാവത്തിൽ ഒൻപതാം ഭാവാധിപൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിന്നാൽ ജാതകൻ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നവനും വന്ദിക്കപ്പെടുന്നവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപനും വ്യാഴവും ശുഭക്ഷേത്രങ്ങളിൽ അംശകം ചെയ്യുകയും ഒൻപതാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുകയും ചെയ്താൽ ജാതകന് നല്ല ഭാഗ്യവും സുഖവും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് പാപഗ്രഹമോ നീചഗ്രഹമോ ശത്രുഗ്രഹമോ മൗഢ്യം പ്രാപിച്ച ഗ്രഹമോ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഒരു നിർഭാഗ്യവാനായിരിക്കും. എന്നാൽ പാപഗ്രഹം സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ദോഷം ഉണ്ടായിരിക്കുകയുമില്ല.
ഒരു ഗ്രഹം സ്വക്ഷേത്ര ബലവാനായിട്ടോ ഉച്ചസ്ഥനായിട്ടോ ഭാഗ്യഭാവത്തിൽ നിന്നാൽ ജാതകൻ അതീവ ഭാഗ്യവാനായിരിക്കും. ഒൻപതാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ യോഗം ചെയ്തോ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലായിട്ടോ നിൽക്കുന്നു എങ്കിലും ജാതകൻ അതീവ ഭാഗ്യവാനായിരിക്കും. അടുത്തത് ഭാഗ്യഭാവത്തിലേക്ക് ഭാഗ്യാധിപന്റെയോ ലഗ്നാധിപന്റെയോ ശുഭഗ്രഹങ്ങളുടെയോ ദൃഷ്ടി ഉണ്ടായാൽ ജാതകൻ നല്ല ഭാഗ്യപുഷ്ടിയുള്ളവൻ ആയിരിക്കുന്നതാണ്. ഒരു ജാതകത്തിൽ നാല് ഗ്രഹങ്ങൾ ബലവാന്മാരായി ഏത് രാശിയിൽ നിന്നാലും ജാതകന് നല്ല ഭാഗ്യപുഷ്ടി ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിലും പതിനൊന്നാം ഭാവാധിപൻ ഒൻപതിലുമായി പരിവർത്തനം ചെയ്ത് നിന്നാലും ഒൻപതാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ഒരുമിച്ച് ഒൻപതിലോ പതിനൊന്നിലോ നിന്നാലും അല്ലെങ്കിൽ പരസ്പരം ദൃഷ്ടി ചെയ്തുകൊണ്ട് ഇഷ്ടസ്ഥാനങ്ങളിൽ നിന്നാലും ഇതെല്ലാം ധനലാഭകരങ്ങളായ ഭാഗ്യയോഗങ്ങൾ ആണ്. അടുത്തത് രണ്ട് ഗ്രഹങ്ങൾ വീതം ആറ് ഗ്രഹങ്ങൾ അടുത്ത മൂ അടുത്തടുത്ത മൂന്ന് രാശികളിലായി നിന്നാൽ അതും ഒരു ഭാഗ്യ യോഗമാണ്. അടുത്തത് മൂന്ന് ആറ് പതിനൊന്ന് ഈ ഭാവങ്ങളിലായി ഗുളികൻ അടക്കമുള്ള എല്ലാ പാപഗ്രഹങ്ങളും നിന്നാൽ അതും ഒരു മഹാഭാഗ്യ യോഗമാണ്. അടുത്തത് ശുക്രൻ നാലാം ഭാവാധിപനുമായി ചേർന്ന് ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്താൽ ജാതകന് വാഹനഭാഗ്യം ഉണ്ടാകുന്നതാണ്. ഈ ശുക്രനെയും നാലാം ഭാവാധിപനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു എങ്കിൽ ജാതകൻ അത്യുന്നത നിലയിൽ ഭാഗ്യമുള്ളവനായിരിക്കും. ഒൻപതാം ഭാവാധിപൻ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയും ഏഴാം ഭാവാധിപനുമായി യോഗം ചെയ്ത് നിൽക്കുകയും ഇവരെ രണ്ടുപേരെയും ശനി ദൃഷ്ടി ചെയ്യുകയും ചെയ്താലും ഒരു യോ ഒരു മഹാഭാഗ്യ യോഗമാണ്. അടുത്തത് അഞ്ചിലോ ഒൻപതിലോ ഒരു ഗ്രഹം ഉച്ചം പ്രാപിച്ച് നിന്നാലും ഒരു മഹാഭാഗ്യ യോഗമാണ്. ഒൻപതാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ രാജതുല്യനായിരിക്കും.
ഒൻപതാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ വലിയ ധനവാനായിരിക്കും. ഒൻപതാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ബന്ധുജനങ്ങൾക്ക് ഇഷ്ടമുള്ളവനും സ്വന്തം സാമർഥ്യം കൊണ്ട് നേടുന്ന ഭാഗ്യത്തോടു കൂടിയവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിന്നാൽ പിതാവിൽ നിന്നുള്ള ധന ഭാഗ്യാദികൾ ലഭിക്കുന്നവനും അഞ്ചാം ഭാവത്തിൽ നിന്നാൽ അതിവിദ്വാൻ ആയിരിക്കുകയും ഉദ്യോഗം ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ മിത്രങ്ങളെ പിണക്കുന്നവനോ മിത്രങ്ങളുടെ സഹായം ഇല്ലാത്തവനോ ആയിരിക്കും. ഒൻപതാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ സുന്ദരിയായ ഭാര്യയുള്ളവനും ഭാര്യയുടെ വക സ്വത്തുക്കൾ ഉള്ളവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഒരു ഭാഗ്യമില്ലാത്തവനായും ഒൻപതാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകൻ പ്രവൃത്തി കൊണ്ട് വിജയം നേടി ആ നിലയ്ക്ക് ഭാഗ്യശ്രീമാൻ ആയിരിക്കുകയും ചെയ്യുന്നവനാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ പതിനൊന്നാം ഇടത്ത് നിന്നാൽ, അതായത് പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ഉന്നതമായ സർക്കാർ സേവനത്തോടു കൂടി നേടുന്ന ഭാഗ്യമുള്ളവനും ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടാം ഇടത്ത് നിന്നാൽ വളരെ കാലം അന്യദേശത്ത് വസിക്കേണ്ടി വരുന്ന ഭാഗ്യദോഷമുള്ളവനും ആയിരിക്കും. ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ട ശുഭാശുഭങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.